നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ഇന്ത്യയിലുടനീളം വിറ്റഴിച്ച ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെയും ഇലക്ട്രിക് കാറുകളുടെയും ടോപ്പ് ടെൻ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഓഗസ്റ്റ് മാസത്തിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ഇന്ത്യയിലെ മൊത്തം വിൽപ്പന നോക്കാം. എൺപത്തെട്ടായിരത്തി നാനൂറ്റി അമ്പത്തൊന്ന് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് ഓഗസ്റ്റിൽ ഇന്ത്യയിലുടനീളം വിൽപ്പന നടന്നത്. അതേ സ്ഥാനത്ത് ജൂലൈ മാസത്തിൽ വിൽപ്പന നടന്നത് ഒരു ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പതിനെട്ട് ശതമാനത്തിന്റെ വിൽപ്പനയിലെ ഇടിവ് ഏതെല്ലാം കമ്പനികൾക്കാണ് ബാധിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Revolt R B four hundred ആണ് പത്താം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണ ഇവർ എട്ടാം സ്ഥാനത്തായിരുന്നു. ജൂലൈ മാസത്തിൽ എണ്ണൂറ്റി അറുപത്തെട്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനാറ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ റിവോൾട്ടിന് സാധിച്ചിട്ടുണ്ട്. ജോയ് ഇ ബൈക്സ് ആണ് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത്. കഴിഞ്ഞ തവണയും ഇവർ ഒമ്പതാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂലൈ മാസത്തിൽ എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ച ജോയ് ഇ ബൈക്സിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് എഴുന്നൂറ്റി മുപ്പത്തിനാല് ഇരുചക്ര വാഹനങ്ങളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ നാൽപ്പത്തഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ബൗൺസ് ഇൻഫിനിറ്റിയാണ് വിൽപ്പനയിൽ എട്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. ജൂലൈ മാസത്തിൽ അറുന്നൂറ്റി അറുപത്തിയേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബൗൺസിന് ഓഗസ്റ്റ് മാസത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചു. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ശതമാനത്തിന്റെയും വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ ബൗൺസിന് സാധിച്ചിട്ടുണ്ട്. ബിഗോസ് ആണ് ഏഴാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂലൈ മാസത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചിട്ടുണ്ട്. ഗ്രീവ്സ് മൊബിലിറ്റി ആറാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനൊന്ന് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയുടെ കണക്കെടുക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസത്തിൽ ഏകദേശം ഇത്ര തന്നെ വിൽപ്പനയാണ് നടത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് ഫൈവ് ലിസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. ഹീറോ മോട്ടോകോർപ്പ് വീഡ അഞ്ചാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ അയ്യായിരത്തി നാൽപ്പത്തിനാല് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിഡയ്ക്ക് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ ആറ് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ നാനൂറ്റി ഇരുപത്തി ആറ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ വിടയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഏഥർ നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ പതിനായിരത്തി എൺപത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഏഴ് പോയിന്റ് നാല് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ അമ്പത്തെട്ട് ശതമാനത്തിന്റെയും വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഏഥർ റിസ്ത ഇറങ്ങിയത് കൊണ്ട് ഇത്തവണ ഏഥർ വിൽപ്പനയിൽ ഒരുപാട് മുന്നോട്ട് വരുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ വിചാരിച്ച പോലെ കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ അടുത്ത തവണ സെയിൽസ് റിപ്പോർട്ടിൽ അത് നമുക്ക് കാണാൻ സാധിച്ചേക്കും.
ബജാജ് ചേത്തക്കാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂലൈ മാസത്തിൽ പതിനേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ചേതക്കിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസമാസ വിൽപ്പനയിൽ അഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ നൂറ്റി എഴുപത് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ചേതക്കിന് സാധിച്ചിട്ടുണ്ട്. T V S iCube രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടി വി എസ് ഐക്യൂബിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പത്ത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ ഇരുപത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. ടി വി എസ് ഐക്യൂബും ബജാജ് ചേത്തക്കും തമ്മിൽ വിൽപ്പനയിൽ മികച്ച പോരാട്ടമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരം യൂണിറ്റ്സിനും താഴെയാണ് ഇപ്പോൾ ഐക്യൂബിന്റെ ലീഡ്. ഓല ഒരുപാട് കാലമായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. പക്ഷേ ഇത്തവണത്തെ വിൽപ്പനയിൽ ഓല കുത്തനെ താഴോട്ടാണ് പോയിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് സ്കൂട്ടറുകൾ മാത്രമാണ്. സത്യം പറഞ്ഞാൽ ഓലയുടെ വിൽപ്പന ആദ്യമായിട്ടാണ് ഇത്രയും പിറകോട്ട് പോകുന്നത്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തിനാല് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ അമ്പത്തെട്ട് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലക്ട്രിക് ബൈക്കിന്റെ കാര്യം നോക്കാം. Revolt R V four hundred ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ പത്താം സ്ഥാനത്തായിരുന്നു റിവോൾട്ട് ഉണ്ടായിരുന്നത്. റിവോൾട്ടിന്റെ വിൽപ്പനയുടെ കണക്ക് നമ്മൾ അവിടെ പറഞ്ഞതാണ്. ഓബൻ റോറാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ജൂലൈ മാസത്തിൽ എഴുപത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓബൻ റോറിന് ഓഗസ്റ്റ് മാസത്തിൽ നൂറ്റി പത്തൊമ്പത് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ അറുപത്തെട്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ ഓബൻ റോറിന് സാധിച്ചിട്ടുണ്ട്. അൾട്രാവയലറ്റ് എഫ് സെവന്റി സെവൻ ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ജൂലൈ മാസത്തിൽ നാൽപ്പത്തെട്ട് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച അൾട്രാവയലറ്റ് എഫ് സെവന്റി സെവന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാൽപ്പത്തിനാല് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോർക്ക് മോട്ടോഴ്സ് ആണ് നാലാം സ്ഥാനത്തുള്ളത്. ജൂലൈ മാസത്തിൽ പതിനാറ് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടോർക്ക് മോട്ടോഴ്സിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് വെറും ഒമ്പത് ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടോർക്ക് മോട്ടോഴ്സ് താൽക്കാലികമായി പ്രൊഡക്ഷൻ നിർത്തിവെച്ചു എന്ന റിപ്പോർട്ടുകൾ കേൾക്കുന്നുണ്ട്. കൃത്യമായ വിവരം ലഭിച്ചതിന് ശേഷം ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അതേപോലെ റിവർ ഇന്ത്യ കേരളത്തിൽ അധികം താമസിക്കാതെ ഷോറൂം തുറക്കുമെന്നാണ് കേൾക്കുന്നത്. കൊച്ചിയിലാവാനാണ് സാധ്യത. കേരളത്തിന് പുറത്ത് ചുരുക്കം ചില സ്ഥലങ്ങളിൽ ഇവർ വിൽപ്പന നടത്തുന്നുണ്ട്. ജൂലൈ മാസത്തിൽ നൂറ്റി എഴുപത്തി മൂന്ന് സ്കൂട്ടറുകൾ ഇവർ വിൽപ്പന നടത്തിയിട്ടുണ്ട്. അതേ സ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ ഇവരുടെ വിൽപ്പന ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ റിവർ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പനയിലെ ടോപ്പ് ടെൻ കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് കാറുകളുടെ ടോട്ടൽ സെയിൽസ് നോക്കാം. ജൂലൈ മാസത്തിൽ ഇന്ത്യയിൽ മൊത്തം ഏഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പനയാണ് നടന്നത്. അതേ സ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തിൽ ആറായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പന മാത്രമാണ് നടന്നത്. മാസാമാസ വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിയ ആണ് പത്താം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല.
ജൂലൈ മാസത്തിൽ പതിനേഴ് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച കിയയ്ക്ക് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനെട്ട് കാറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വോൾവോ ആണ് ഒമ്പതാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ഏഴാം സ്ഥാനത്തായിരുന്നു. ജൂലൈ മാസത്തിൽ നാൽപ്പത്തിരണ്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വോൾവോന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുപത്തൊമ്പത് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പടി മുന്നോട്ട് കയറി ഹുണ്ടായി ആണ് എട്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. ജൂലൈ മാസത്തിൽ അമ്പത്തൊമ്പത് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഹുണ്ടായിക്ക് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുപ്പത്തൊമ്പത് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മേഴ്സിഡീസും ഒരു പടി മുന്നോട്ട് കയറി ഏഴാം സ്ഥാനത്താണുള്ളത്. കഴിഞ്ഞ തവണ ഇവർ എട്ടാം സ്ഥാനത്തായിരുന്നു. ജൂലൈ മാസത്തിൽ മുപ്പത്തിനാല് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മേഴ്സിഡീസിന് ഓഗസ്റ്റ് മാസത്തിൽ നാൽപ്പത്തെട്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത്തൊന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ മേഴ്സിഡീസിന് സാധിച്ചു. ബി എം ഡബ്ല്യു ആറാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ എഴുപത്തിയേഴ് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബി എം ഡബ്ല്യുവിന് ഓഗസ്റ്റ് മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് അറുപത്തിമൂന്ന് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പി സി എ ഓട്ടോമൊബൈൽസ്, അതായത് സിട്രോൺ ആണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ അഞ്ചാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ജൂലൈ മാസത്തിൽ നൂറ്റി അമ്പത്തെട്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച സിട്രോണ് ഓഗസ്റ്റ് മാസത്തിൽ നൂറ്റി അമ്പത്തൊമ്പത് കാറുകളാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ പൂജ്യം പോയിന്റ് ആറ് ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. ബി വൈ ഡി നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈയിൽ മുന്നൂറ്റി അമ്പത്തിനാല് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബി വൈ ഡിക്ക് ഓഗസ്റ്റിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുന്നൂറ്റി ഒമ്പത് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ നാൽപ്പത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഹീന്ദ്ര മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈയിൽ അഞ്ഞൂറ്റി എട്ട് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച മഹീന്ദ്രയ്ക്ക് ഓഗസ്റ്റിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് മുന്നൂറ്റി പതിനേഴ് കാറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ മുപ്പത്തെട്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എം ജി രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ജൂലൈ മാസത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച എം ജിക്ക് ഓഗസ്റ്റ് മാസത്തിൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് കാറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് ഒരുപാട് കാലമായിട്ട് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് തുടരുന്നത്. ജൂലൈ മാസത്തിൽ അയ്യായിരത്തി ഇരുപത്തി ആറ് കാറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടാറ്റ മോട്ടോഴ്സിന് പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ നാലായിരത്തി എൺപത്തഞ്ച് കാറുകൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ പത്തൊമ്പത് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാഹനങ്ങളുടെ കണക്ക് വാഹൻ എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അവർ ഈ വെബ്സൈറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതിനനുസരിച്ച് ചില സമയത്ത് വളരെ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.